Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ഒരു ബട്ടർ ചിക്കനാണ്. ബട്ടർ ഇല്ലാതെയാണ് ഈ ബട്ടർ ചിക്കൻ തയ്യാറാക്കുന്നത്. മിൽക്കും മിൽക്ക് പ്രോഡക്റ്റും ഒക്കെ പലർക്കും അലർജി ഉണ്ടല്ലോ. അപ്പം നമുക്ക് ബട്ടർ ചേർക്കാതെ ബട്ടർ ചിക്കൻ തയ്യാറാക്കാം. ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് സവാള, തക്കാളിക്ക, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, വെളുത്തുള്ളി എല്ലാം ചേർത്ത് നല്ല കസൂരി മേത്തിയും കൂടെ ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ തയ്യാറാക്കാം. നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.
നമ്മൾക്ക് ബട്ടർ ചിക്കന് വേണ്ടിയിട്ട് നമ്മളൊരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഇഞ്ചി പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ല ഉപ്പും ചേർത്ത് നല്ലപോലെ പുരട്ടി ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്കൊന്ന് അതൊരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്ക് ചിക്കൻ വറുത്തെടുത്തതിനകത്ത് ആ എണ്ണയിൽ വേണമെങ്കിലും ചെയ്യാം, ഇല്ലെങ്കിൽ വേറൊരു പാനിലും ചെയ്യാം. അതിൽ കുറച്ച് എണ്ണ ചേർത്തിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും നമ്മുടെ അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് തക്കാളിക്കയും സവാളയും നമ്മുടെ കാഷ്യൂ നട്ട്സും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് അതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് വേവിക്കാം. നല്ലപോലെ ഇളക്കി മൂപ്പിക്കാം. കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കാം. ചിക്കൻ നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്തിരിക്കുന്നത്. വഴറ്റി വെച്ചിരിക്കുന്ന സവാള, തക്കാളിക്ക, കാഷ്യൂനട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. കുറച്ച് കസൂരി മേത്തി ഒന്ന് നമുക്ക് കൈ കൊണ്ടൊന്ന് പൊടിച്ച് വെക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ അരച്ച പേസ്റ്റും കൂടെ ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ കുറച്ച് കൂടെ വെള്ളം ചേർത്ത് നല്ലപോലെ ഇളക്കി നല്ലപോലെ തിളച്ച് നല്ല ഒന്ന് കുറുകി വരണം. എല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് അടച്ച് നല്ല കുറുകി വരുന്ന രീതിയിൽ നമുക്കൊന്ന് അടച്ച് വയ്ക്കാം.
അപ്പം നമ്മുടെ ബട്ടർ ചിക്കൻ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ ചേർത്ത് നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചപ്പാത്തിക്കും ദോശയ്ക്കും ഗീ റൈസിനും ഒക്കെ സൈഡ് ഡിഷായിട്ട് ഇത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.